Hi, hello Vinayaka Santhosh hi. Kunhikrishnan hi. മോളെ എന്തുണ്ട് പറയൂ. Football gamers hi. Ranjith Ranjith hi രഞ്ജിത്തെ. സുജിത് കുമാർ hi. Nawaz hi രവാസേ പറയൂ. Ajmal welcome to all my fans. Okay, thanks. Ona of king പറയൂ പറയൂ കാണിക്കൂ. എന്താണ് ഗേസ്, എന്താണ് കാണേണ്ടത്? പറയൂ പറയൂ. വിപിൻ ഹായ് വിപിനെ എന്തുണ്ട് പറയൂ. Welcome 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 Akash Vijay welcome. എറിയാൻ തുടങ്ങിയ പഴയ വന്നേ. Welcome welcome. കാണിക്കൂ, എന്താണ് പറയൂ. കാണിക്കാനുള്ളത് കാണിക്കൂ. എന്താണ് കാണിക്കേണ്ടത് അതുകൂടെ പറയൂ. ഹായ് അമ്മച്ചി ഹായ്. മാല കൊള്ളാം. Okay, thank you, thank you so much. ചേച്ചി line member today. Okay okay video. അപ്പം ജോലിയൊക്കെ കഴിഞ്ഞു? കഴിഞ്ഞല്ലോ, ജോലിയൊക്കെ കഴിഞ്ഞല്ലോ. ജോലിയൊക്കെ. ഞാൻ ദുബൈയിൽ നിന്നും ആണ് വിളിക്കുന്നത്. ദുബൈയിൽ നിന്ന് വിളിച്ചോ? Mookuthi super. Okay, thank you. Customer call centre hi. George Varkey Raja Arjun Shajahan hi. Arjun ഷാജഹാനെ വണ്ടി നേരെയാണല്ലോ. എന്ത് വണ്ടി കാണുമ്പോൾ തന്നെ. വിഷ്ണു ഹായ് വിഷ്ണു. കുറച്ചുകൂടെ എക്സ്പോസ് ചെയ്താൽ കൊള്ളാം. എന്താണ് എക്സ്പോസ് ചെയ്യേണ്ടത് പറയൂ.
പ്ലേസ് എവിടെയാണ് ശരിക്കും? ഞാൻ പ്ലേസ് കൊല്ലം പരവൂര്. എന്താണ് കൊല്ലം പരവൂര് അറിയോ? അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. അറിയാം എല്ലാവർക്കും. കാണേണ്ടത് 56 സൈസാണ് മുത്തേ നിഷാന. കണ്ടിട്ട് എന്താണ് ഇഷ്ടപ്പെട്ടോ? നെക്സ്റ്റ്. അപ്പം നമ്മുടെ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുത്തോളുക. നമ്മൾ അടിപൊളി ലൈവൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല സാരിയിലെ ബിക്കിനിയിലൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ മെമ്പർഷിപ്പിൽ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് മെമ്പർഷിപ്പ് എടുത്തവരുണ്ട്, അവർക്കൊക്കെ അറിയാം. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തു. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല സാരിയിൽ ബിക്കിനിയിലെ എന്നിലെ തേൻനുകരാൻ വാ നിഷാന സ്പെഷ്യൽ ലൈവ്, അങ്ങനെ വെറൈറ്റി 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 ലൈവുകളൊക്കെ കേസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്ന് കണ്ണൻ നല്ല രസമുണ്ട്. എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുക? മെമ്പർഷിപ്പ് എടുക്കുക എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് പോകുമ്പോൾ ഒരു ജോയിൻ ബട്ടൺ കാണും, നീല ഒരു ജോയിൻ ബട്ടൺ കാണും. അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഈ ലൈവ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളൂ. വെറൈറ്റി വെറൈറ്റി ലൈവുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ വേഗം വേഗം കമൻ്റ് ഇട്ടേ. മെമ്പർഷിപ്പ് ലൈവിൻ്റെ കമൻറ്റുകളൊക്കെ നിങ്ങൾ റിവ്യൂ ചെയ്ത് കൊടുക്ക്. ഗൂഗിൾ പേ പറ്റുമെന്ന് തോന്നുന്നു. ഫുൾ റിമൂവ് ആക്കോ ജോയിൻ ചെയ്താൽ ആക്കുമല്ലോ ഓഫ് രാജേ. എല്ലാം ഊരിപ്പോകും ഇപ്പം. ആ ഊരിപ്പോട്ട്. Very very big boss aunty. Okay, ചേച്ചിയുടെ കൂടെ നിന്ന് ഹായ് I love you. ഓപ്പണായി കാണിക്കുമോ? കില്ലാടി ബിക്കിനിയിൽ കാണാമോ? ഇതിനകത്ത് എടുത്തവരുടെ കമൻറ്റുകൾ മാത്രം നോക്കിയാൽ മതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനത്തെ ലൈവാണെന്ന്. അപ്പോൾ ഞാൻ മുമ്പേ മെമ്പർഷിപ്പ് എടുത്തത് ഇപ്പോൾ എടുത്തിട്ടില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഹായ് ചേച്ചി, I love you, I love you. Haneefa, hi Haneefa. Membership time എപ്പോഴാണ്? 1 മണി തൊട്ട് 5 മണി വരെ. ബ്രാ ഫുൾ കാണിക്കുമോ? മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കും? ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ന്യൂ മെമ്പറാണ്. Okay, thank you, thank you. Subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ജോയിൻ ബട്ടൺ കാണും. ചേച്ചിയുടെ പവർ ഒന്ന് കാണിച്ചു കൊടുക്കുക ചേച്ചി. ആ കാണിച്ചു കൊടുക്കാം. എന്നിട്ട് ജോയിൻ ബട്ടൺ കാണും, അതിൽ പ്രസ് ചെയ്താൽ ഓരോ മെമ്പർഷിപ്പും പ്രൈസും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇഷ്ടമുള്ളത് എടുക്കുക. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ നിങ്ങൾക്ക് കാണാം. എല്ലാം കാണിക്കുമല്ലോ. Nice look. Okay, thank you. ചേച്ചി ചെസ്റ്റ് കവർ ചെയ്. ആഹാ, സിംഗപ്പൂര് അത് ഓരോ സ്ഥലത്തെ ഓരോന്നും ഇവിടെ കാണിക്കും. ഓക്കെ, മെമ്പർഷിപ്പ് കണ്ട് കൊത്തിൽ വെക്കാൻ തോന്നുന്നു.
ഹായ് ചേച്ചി, എന്താണ് കഴിച്ചത്? ചാല് കാണിക്കുക. ചേച്ചിയുടെ ചുണ്ട്, ചേച്ചിയുടെ മുടി ഒന്ന് കാണണം ഫുള്ള്. എന്തിന്? ചേച്ചി എപ്പോഴും ഓർക്കും, ഓർക്കണം, നിങ്ങൾ ഓർക്കണം. നിങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരാൾ ഞാനാണ് ഞാൻ. അപ്പോൾ പിന്നെ നിങ്ങൾ എന്നെക്കുറിച്ച് ഓർക്കണ്ടേ? നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ജീവിതം മൊത്തം ഞാൻ മാറ്റിവെച്ചു എൻ്റെ ഫാൻസിന് വേണ്ടി. നിഷാന എന്ന് പറഞ്ഞ ഒരാൾ ഫാൻസിന് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്. രാ പകല് രാത്രിയിൽ 1 മണി തൊട്ട് 5 മണി വരെ ഫാൻസിന് വേണ്ടി ഇങ്ങനെ നിഷാന ഒരു കുടുംബമായിട്ട് ജീവിക്കാതെ രാത്രി കാലങ്ങളിൽ എൻ്റെ ഫാൻസിന് വേണ്ടി ജീവിക്കുന്നവളാണ്. അല്ലെന്ന് പറയാമോ? അല്ലെന്ന് പറയാമോ ഗെയ്സ്? നിങ്ങളല്ലെന്ന് പറയാമോ? എല്ലാ ഭാര്യമാരും എല്ലാ പെണ്ണുങ്ങളും രാത്രി കാലങ്ങളിൽ ഭർത്താവുമായിട്ടും മറ്റുള്ളവരുമായിട്ടൊക്കെ സുഖമായിട്ട് സന്തോഷമായിട്ട് കടന്നുറങ്ങും വരെ ഈ നിഷാന എന്ന് പറഞ്ഞ ഞാൻ എൻ്റെ ഫാൻസിന് വേണ്ടി എൻ്റെ രാത്രികളെല്ലാം ചെലവഴിക്കുന്നു. അല്ലേ? അല്ലേ ഗെയ്സ്? പറയൂ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നല്ല വീഡിയോ കണ്ടല്ലേ? എന്ത് വീഡിയോ? So cute. ചേച്ചി പൊളിയല്ലേ? അതാണ് നിഷാന. അതാണ് നിഷാനയെക്കുറിച്ച്. കുറേ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് ഫെൻസിന് കൊടുക്കും. എന്തുണ്ടാക്കുന്നുണ്ടെന്ന്? റാഫി വല്യപറമ്പിൽ ഇഷ്ടമുള്ളവർ വാ. Okay, thank you. ചേച്ചി ബ്ലോ ജോബ് ചെയ്യാറുണ്ടോ? അതെന്താണ്? ഒന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹം. കാണാമല്ലോ, അതിനെന്താ? അത് തന്നെ ഞാൻ നോക്കുന്നുണ്ടല്ലോ സബ്സ്ക്രൈബ് ചെയ്തവരുടെ മെസ്സേജ്. ഈ നിഷാനക്ക് 24 വയസ്സല്ലേ ഉള്ളൂ. എനിക്ക് 24 വയസ്സല്ല, എനിക്ക് 37 വയസ്സുണ്ട്. ഇതൊന്നും കിട്ടിയില്ല. അനൂപേ, എന്നാണ് എടുത്തത്? ഏതിലാണ് എടുത്തത്? അതൂടെ പറയുക. അങ്ങനെ പറഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. മെമ്പർഷിപ്പ് ലൈവ് കിട്ടും. ഇന്നലത്തെ മെമ്പർഷിപ്പ് ലൈവ് ഒരു രക്ഷയുമില്ല ചേച്ചി. Okay, thank you, thank you so much. ഏത് ലൈവാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? നിങ്ങളുടെ കമൻറ്റുകളൊക്കെ പോരട്ട്. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ മെമ്പർഷിപ്പ് ലൈവ് കിട്ടാത്തവരുണ്ടെങ്കിൽ, എന്തെങ്കിലും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എന്തെങ്കിലും എററോ എന്തെങ്കിലും നെറ്റ് പ്രോബ്ലമോ എന്തെങ്കിലും കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കൊണ്ട് ഇന്നലെ ഊരി എറിഞ്ഞപ്പോൾ മാമ്പഴം കിടന്ന് കുലുങ്ങുന്നുണ്ടായിരുന്നു. അതാണ് നമ്മൾ കുലുക്കും. കിട്ടാത്തവരുണ്ടെങ്കിൽ ഞാനിപ്പം എൻ്റെ ഇമെയിൽ ID പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇമെയിൽ IDയിൽ നിങ്ങൾ ചിലപ്പോൾ അയക്കുമ്പോൾ എന്തെങ്കിലും തെറ്റ് കണ്ടില്ലെങ്കിൽ, ചിലപ്പോൾ സ്പെല്ലിങ് മിസ്റ്റേക്കോ എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ട് ചിലപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിലോ, അതുകൊണ്ട് ഞാൻ എൻ്റെ കറക്റ്റ് ഇമെയിൽ ID ഞാനിവിടെ പിൻ ചെയ്ത് വെക്കാം. ആ ഇമെയിൽ ID നിങ്ങൾ ചെയ്യേണ്ടത് എന്നിലെ തേൻനൂരാൻ വാ ആണ് എനിക്കിഷ്ടമായത്, അത് അടിപൊളിയാണ്, അതാണ്. എന്നിട്ട് നിങ്ങളെടുത്ത മെമ്പർഷിപ്പിൻ്റെ സ്ക്രീൻഷോട്ടും അയയ്ക്കുക, റെഡിയാക്കി തരും. ഓക്കെ, മാമ്പഴം കാണിക്കാമോ? മാമ്പഴം കാണണമെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ ചേച്ചി, ഇത് ഫോണിലേക്ക് ഇറക്കുന്നത് 8, നിങ്ങൾ ഊർജ്ജസ്വലനും സുന്ദരനുമായി കാണപ്പെടുന്നു. വമ്പിച്ച എന്ത്? Welcome to welcome my fans Mithun vlog, thank you. ചേച്ചി പിങ്ക് ഇറക്കിയോ പിണിക്കിറക്കിയോ എന്ന് മനസ്സിലായില്ലേ? നിഷാനായിക്ക് നല്ലൊരു ജീവിതം തരട്ടെ. ഇല്ല, ഞാൻ എൻ്റെ ഫാൻസിന് വേണ്ടി, എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ ത്യജിച്ചു. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ ജീവിക്കാം. ഓക്കെ, ഈ ജന്മം എന്തായാലും എനിക്ക് പറ്റുന്നിടത്തോളം കാലം എൻ്റെ ഫാൻസിന് വേണ്ടി ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചു. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ മെമ്പർഷിപ്പിൽ കൂടിയാണെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു. അത്രയേ ഉള്ളൂ. ഒരു I love you പറയാം. മുത്തശ്ശിയുടെ കുഞ്ഞൻ, I love you. ചേച്ചിയെ ഞാൻ കഴിച്ചറിന്ത് സീവ്ലെസ്സിലുണ്ട്, എല്ലാ രീതിയിലുണ്ട്. നിങ്ങൾ എടുത്തു നോക്ക്. ഒരു ഗ്യാരണ്ടി മാത്രം പറയാം, നിങ്ങൾ ഒരു പ്രാവശ്യം മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾ എല്ലാ മാസവും എടുക്കും, അത് 100% ഉറപ്പാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ എടുത്തു പോയിട്ടുണ്ടെങ്കിൽ എല്ലാ മാസവും നിങ്ങളെടുക്കും. നീ നരകത്തിൽ പോകും. ഓക്കെ, പൊക്കോളാം, നീ പോടി. Okay, thank you. Membership ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് മെയിൽ ID. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിൽ അയക്കാം. മെമ്പർഷിപ്പിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൽ അയച്ചാൽ മതി കേട്ടോ. നിഷാനയുടെ റൂമിൽ വരട്ടെ, തൽക്കാലം വേണ്ട. മെമ്പർഷിപ്പ് എത്ര എമൗണ്ട് അതൊക്കെ നിങ്ങൾ മെമ്പർഷിപ്പ് നോക്കിയാൽ മതി. എടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ കാണും. അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവിടെ കാണും. മെലഡിയ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നോക്കിയാൽ മതി. പണ്ണാൻ പറ്റിയ സാധനം. ഓക്കെ, I love യുടെ ചെല്ലം ചുണ്ടൊന്ന് കടിക്കും. ഉമ്മ തായോ ചേച്ചിയെ, നിനക്കൊരു വീട്ടിലാരുമില്ല ഇങ്ങനെ. ചേച്ചിയുടെ ക്ലിപ്പ് കണ്ട ആരേലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇവിടെ ജീവിതാവസാനം എന്താകും? അതാണ് ഞാനും ആലോചിക്കുന്നത്, എൻ്റെ ജീവിതാവസാനം എന്താകുമെന്ന്. ചേച്ചി 2K ആക്കിയാൽ സാരി ഉടുക്കുമോ? ഇല്ല, 2K 10K sari ഉടുക്കും. ചേച്ചിയുടെ ക്ലിനിക്ക് ഇറങ്ങിയോ? മനസ്സിലായില്ല. മക്കൾ മെമ്പർഷിപ്പ് എടുക്കാതിരിക്കട്ടെ. ഓക്കെ, എടുക്കുവാണെങ്കിൽ എടുക്കട്ടെ, എടുക്കാതിരിക്കുകയാണെങ്കിൽ എടുക്കാതിരിക്കട്ടെ. അതൊക്കെ ഓരോരുത്തരുടെ കഷ്ടമല്ലേ. ഞാൻ മെയിൽ അയച്ചു നോക്കാട്ടോ. അങ്കമാലി, നിനക്ക് വീട്ടിലാരുമില്ലേ? നാഗമേ, മനസ്സിലായില്ല. ഞാൻ മെയിൽ അയച്ചു. ഓക്കെ, നോക്കാട്ടോ. 5K ആയ എടുക്കും, 5K ആയിട്ട് കൊടുക്കാം. ഓക്കെ, ഉറപ്പാ. മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഇന്നെടുത്താൽ ഇന്ന് നിൻ്റെ ക്ലിപ്പ് ഇറങ്ങി കാണും, നോ പ്രോബ്ലം. ഇറങ്ങി കാണാൻ നോ പ്രോബ്ലം, എനിക്കൊരു പ്രശ്നവും ഇല്ല. ഒരു ഉമ്മ തരുമോ? എന്ത്? Riyas, Riyas hi, I love you, I love you.
ചേച്ചി ഐറ്റം ആണോ? Okay okay okay. ചേച്ചി പിങ്കിൽ ഇറക്കിയോ നേരെ കാണും. നിങ്ങൾ എന്ത് ഈ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വല്ലതും അയക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടിരിക്കും അയക്കേ. ചേച്ചി I love you ഉമ്മ, super picture. Okay thank you. ഒരു കൊയിൻ ഇടട്ടെ? ആ ഇട്ടോ. ഒന്ന് എണീറ്റ് നിൽക്കാമോ? നിൽക്കാമല്ലോ എൻ്റെ ഫാൻസിന് വേണ്ടി. എൻ്റെ ഫാൻസിന് വേണ്ടി ഞാൻ എഴുന്നേറ്റ് നിൽക്കും. ഹായ് അമ്മച്ചി. അപ്പം എല്ലാവരും മെമ്പർഷിപ്പ് എടുക്ക്. ചേച്ചി ബാഡ് കമൻറ്റ് എന്തിനാ വായിക്കുന്നത്? അവർ കിടന്ന് എഴുതട്ടെ. ചേച്ചി അവരെ ബ്ലോക്ക് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ചെയ്യാത്ത. വേണ്ട, അവരെ ബ്ലോക്ക് ചെയ്യണ്ട. അവരെ ബ്ലോക്ക് ചെയ്ത് പോയാലുണ്ടല്ലോ, ഞാനിനി ബാഡ് കമൻറ്റ് വായിക്കുന്നില്ല. അവരെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് പോയാൽ അവർക്ക് പിന്നെ നമ്മുടെ ലൈവ് കാണാൻ പറ്റത്തില്ല. അവർ കമൻറ്റ് വിടട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അവർ നമ്മുടെ കമൻറ്റ് കണ്ടിട്ട് അവരുടെ ലൈവ് കണ്ട് അവരൊന്ന് ചൊറിയട്ടെ. അതാണ് എൻ്റെ ഇഷ്ടം. അവരെൻ്റെ ലൈവ് കണ്ടിരുന്ന് ചൊറിയണം, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ മോഡറേറ്റർമാരോട് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ബാഡ് കമൻറ്റ് ഇടുന്നവരെ ബ്ലോക്ക് ആക്കണ്ട. അവരെന്തെങ്കിലും കമൻറ്റ് എഴുതി അയക്കട്ടെ, നമ്മളത് വായിക്കാതിരുന്നാൽ മതി. എന്നിട്ട് നമ്മളിപ്പോൾ അഥവാ ബ്ലോക്ക് ആക്കിയിട്ട് നമുക്ക് ഓപ്ഷൻ അറിയാഞ്ഞിട്ടൊന്നുമില്ല. അവർ പിന്നെ എഴുതാൻ ബാഡ് കമൻറ്റ് എഴുതാതിരിക്കാനുള്ള നമുക്കറിയാം, എഴുതാതിരിക്കാനുള്ള പരിപാടി നമുക്കറിയാം. പക്ഷേ നമ്മളൊരു ബ്ലോക്കാക്കി വിട്ടാൽ പിന്നെ അവർക്ക് നമ്മുടെ ലൈവ് കാണാൻ പറ്റത്തില്ല. അപ്പോൾ അവർ നമ്മുടെ ലൈവ് കാണണം. അതിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് ബ്ലോക്കാക്കി വിടേണ്ടത്. മനസ്സിലായോ? Welcome to എന്നിലെ തേൻ നുകരാൻ വാ. അഖിൽ വിശ്വനാഥൻ, ഹായ് അഖിൽ വിശ്വനാഥൻ, പറയൂ. ചേച്ചി സൂപ്പറാണ്. Okay thank you. Thanks close up video. Okay okay. ചേച്ചിയെ കുറേ ആയില്ലേ ചോദിക്കുന്നത് എന്ത്? ഹായ് ചേച്ചി, സുഖമാണ്. ഞാനൊരു പാവം പ്രവാസിയാണ്. ഓക്കെ, എല്ലാവരും പാവമാണ്, അതറിയുമോ? ഓക്കെ, മെമ്പർഷിപ്പ് എടുത്താൽ എന്തൊക്കെ ഉണ്ടാവും? മെമ്പർഷിപ്പ് എടുത്താലേ നല്ല ബിക്കിനിയിൽ പിന്നെ സാരിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈവുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. മെമ്പർഷിപ്പ് എടുത്താൽ എന്തൊക്കെ ഉണ്ടാവും ഇതിനകത്ത് എടുത്ത ആൾക്കാർ പറഞ്ഞു തരും. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ, എന്തൊക്കെ ലൈവാണ് നമ്മളതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. ഞാനായിട്ട് മെമ്പർഷിപ്പിൽ എന്താണ് ചെയ്യുന്നതെന്ന് പറയത്തില്ല, കണ്ടവർ പറയട്ടെ, അതാണല്ലോ അതിനകത്ത് പ്രത്യേകത. കണ്ടവരൊക്കെ പറഞ്ഞു കൊടുക്കുക കേസ് എന്താണ് ചെയ്തിട്ടുള്ളത്. അബ്ദുൽ അസീസ് welcome to ഇഷ്ടമുള്ളവർ വാ, thank you. Saravanan welcome to ഇഷ്ടമുള്ളവർ വാ, thank you. പക്ഷേ ചേച്ചി വായിക്കുമ്പോൾ ഞങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാൻ തോന്നുന്നു. വാട്സപ്പ് ഗ്രൂപ്പിൽ നോക്കി ചേച്ചി, എല്ലാ മോഡറേറ്റർമാരും ഇത് തന്നെയാണ് പറയുന്നത്. ഓക്കെ ഓക്കെ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവരൊക്കെ ഞാനിന്നൊരു കാര്യം പറഞ്ഞായിരുന്നു. 140 പേരിന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നായിരുന്നു. നമ്മുടെ ഗ്രൂപ്പിലെല്ലാം കൂടെ 900 പേരുണ്ട്, 140 പേരേ വന്നിട്ടുള്ളൂ. അവരോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും അതുപോലെ ഒന്ന് ചെയ്യാൻ പറയണം കേട്ടോ. എന്നിലെ തേൻ നുകരാൻ വാ കണ്ടു, എനിക്കിനി കളയാൻ തേനില്ല. Okay thank you Jithu, thank you. അപ്പം നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഞാൻ ആരോടും നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിൻ്റെ കാര്യം പറയത്തില്ല. അപ്പം ഞാൻ പറയുമ്പോൾ എല്ലാവരും പറയും ഞാനിങ്ങനെ ചുമ്മാ പറയുന്നതായിരിക്കും എന്ന്. അപ്പം നിങ്ങൾ കണ്ടവരെ എടുത്തവർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ചേച്ചി സുഖം തന്നെ. ഓക്കെ, വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാമോ? ചെയ്യാമല്ലോ. എനിക്ക് വലിയൊരു ഗ്രൂപ്പാണ്, അതിനകത്ത് 1000 ശിലാനും പേരോളം ഉണ്ട് കേട്ടോ. ചേച്ചി കുറച്ച് റൊമാൻറ്റിക് ആകുമോ? ആകാമല്ലോ.
കണ്ടവർ അഭിപ്രായങ്ങൾ പറയാ. നമ്പർ തരൂ ചേച്ചി, അടിപൊളിയാണ്. ഓക്കെ, thank you നീമാക്കാനെ, thank you. ഞാനൊരു കാര്യം പറയട്ടെ? പറഞ്ഞോളൂ, അതിനെന്താ? നിങ്ങൾക്ക് കാര്യം പറയാനുള്ള അവകാശത്തിനല്ലേ ഞാൻ ഈ കമൻറ്റ് ബോക്സ് ഓണാക്കി വെച്ചേക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. ഞാൻ അതിനായി കമൻറ്റ്, അല്ലെങ്കിൽ പിന്നെ എനിക്ക് കമൻറ്റ് ബോക്സ് ഓഫാക്കി വെച്ചിട്ട് ഇങ്ങനെ ലൈവ് ചെയ്താൽ പോരെ? നിങ്ങൾക്ക് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ കമൻറ്റ് ഓണാക്കി വെച്ചേക്കുന്നത്. നിങ്ങൾ ഇഷ്ടം പോലെ പറഞ്ഞോളൂ, എന്ത് വേണേലും പറഞ്ഞു. Okay, no problem. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്ത് മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ കമൻറ്റ് ഇട്ട് കൊടുക്കുക. കളയാൻ നല്ല പാലുണ്ടല്ലോ, അത് കളയാൻ വെയിറ്റിംഗ്. ഓക്കെ ആൻറ്റി, അത് നോക്കുന്നില്ല. എന്ത് ചേച്ചി beautiful. Okay, thank you. Already romantic ചേച്ചി, ഓൾറെഡി റൊമാൻറ്റിക് ആണ്. Okay, thank you. എന്നെ കണ്ടാൽ പറ, ഈ ചേച്ചിയുടെ കണ്ടവർ പറ ചേച്ചിയുടെ മെമ്പർഷിപ്പ് എടുത്താൽ വർത്ത് ഏതാണെന്ന് പറയും. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവർ പറഞ്ഞു കൊടുക്കുക ഏത് ലൈവാണ് നല്ലതെന്നൊക്കെ. ചേച്ചി സൂപ്പർ മൂക്ക്. Okay, thank you. ഒരു ഹായ് പറയുമോ ചേച്ചി? ഹായ് ചേച്ചി, ഹലോ പറ അമ്മച്ചി. ഹായ് ചേച്ചി, പുറകിലേക്ക് ഇരിക്ക്, കാണുന്നില്ല, മനസ്സിലായില്ല. ജിത്തു, എന്താണ് ജിത്തു അങ്ങനൊക്കെ പറയുന്നേ? ഒരു ഹായ് പറയാമോ? ഹായ് ഹായ് സുന്ദരി, ഹായ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാമോ? ചെയ്യാമോ? അതിനെന്താ. ചേച്ചി പുറകിലേക്ക് ഇരിക്കുകയോ? ഓക്കെ ഓക്കെ, പുറകിലോട്ട് ഇരിക്കുക, കാണുന്നില്ല. എല്ലാവരും ഇങ്ങനെ തന്നെ പറഞ്ഞു. എന്ത്? ഓക്കെ ചേച്ചി, ഞാൻ പറയാം. ഓക്കെ ഓക്കെ ഓക്കെ, നമ്പർ ചെയ്യൂ. ഓക്കെ ചേച്ചി, പുറകിലോട്ടിരിക്കുകയോ? ആ മെമ്പർഷിപ്പ് ലൈവ് വേണ്ടവരൊക്കെ ഇനിയും കമൻറ്റ് ഇട്ട് കൊടുക്കും കേട്ടോ, കമൻറ്റ് ഇട്ട് കൊടുക്കും. അപ്പോൾ പറയൂ പറയൂ ഗേസ്, പറയൂ, ഒരു പിടി തരൂ. പുറകിലേക്കിരിക്കുമോ? ഉറക്കം വരുന്നില്ല. ഇല്ല, ഞാൻ ഇത്രയും നേരം കിടന്നുറങ്ങി, എൻ്റെ മുഖത്തൊരു ക്ഷീണമില്ല. ഞാൻ പകൽ അങ്ങനെ കുറേ ടൈമുകൾ കിടന്നുറങ്ങും. ഞാൻ ഇനി ഉറങ്ങണമെങ്കിൽ 5 മണി 5:30 ആവും. മെമ്പർഷിപ്പ് ലൈവും കുറേ ലൈവുകളുണ്ട്, അതൊക്കെ ചെയ്തിട്ട് ഉറങ്ങാൻ ഞാൻ ഏകദേശം ഒരു മാക്സിമം എല്ലാ ദിവസവും ഒരു 6 മണിയാവും ഞാൻ ഉറങ്ങാനായിട്ട്. മൂക്കൂത്തി സൂപ്പർ. ഓക്കെ, thank you ചേച്ചി. നമ്പർ തരുമോ? സൂപ്പറായി. ഓക്കെ, thank you. ഒരു ഹായ് പറയുമ്പോൾ ചേച്ചി, I love you. വലിയ ചെസ്റ്റ് ആണല്ലോ. ഓക്കെ, welcome to ഇഷ്ടമുള്ളവർ വാ. Vipin Das, okay, thank you Vipin ദാസേ. അതൊന്നു പൊന്തിക്ക്. ടാ.
Welcome to എന്നിലെ തേൻ നുകരാൻ വാ. Okay, thank you. Mohaddeen Andi, Mohaddeen Andi എന്നാണോ പേര്? മനസ്സിലായില്ല. നിമൽ കുമാർ, ഹായ് നിമൽ കുമാറെ. അപ്പം നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇട്ട് കൊടുത്തേ. നിങ്ങൾക്ക് ഏത് മെമ്പർഷിപ്പ് ലൈവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ പറഞ്ഞെടുക്കുക, കണ്ടവർ പറഞ്ഞെടുക്കുക. ചേച്ചി ചുമ്മാ ആരെയും ആഡ് ചെയ്യേണ്ട, വാട്സപ്പിൽ ജെന്യൂൻ ആയവരുടെ പ്രൊഫൈൽ കിട്ടിയിട്ട് മതി കേട്ടോ. അല്ലെങ്കിൽ മുൻപുണ്ടായ പോലെ നുരഞ്ഞുകയറ്റം ഉണ്ടാവും. Okay okay okay. Membership എടുത്തിരുന്നു. ഞാൻ പറഞ്ഞല്ലേ, ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലൈവ് കിട്ടാത്തവരുണ്ടെങ്കിൽ nishanavlogs@gmail.com mail അയച്ചാൽ മതി. ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഇമെയിൽ ID പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രാക്കോലം വന്നതാണേ പൂക്കാലം പൂത്തതാണേ. അപ്പോൾ എല്ലാവരും വാ ഗെയ്സ്, എല്ലാവരും വാ. നിങ്ങൾ ഷക്കീലയെ പോലെയാണ്. Okay, thank you, thank you so much. ചേച്ചിയുടെ കണ്ണ് super. Okay, thank you. Video call ചെയ്യാമോ? സുഭാഷ് നിൻ്റെ ചേച്ചി എന്ന് ഇമെയിൽ ID നോക്കുമ്പോൾ നോക്കാം നോക്കാം കേട്ടോ. പാട്ട് നന്നായിട്ടുണ്ട്. Okay, thank you. Channel കാണിക്കുമോ? മെമ്പർഷിപ്പ് എടുക്കൂ. ഇന്ന് ലൈവ് ഉണ്ടാവും, എന്നും ഉണ്ടല്ലോ. ഇല്ല, ചെയ്യാറില്ലല്ലോ ഷമീറെ, ചെയ്യാറില്ല. ഹലോ, ഹിന്ദി ബോലോ. ഹിന്ദി നെഹി, ഹിന്ദി നെഹി. ചേച്ചി ഈ ഡ്രസ്സ് മാറ്റുമോ? നമ്മളിനി മെമ്പർഷിപ്പിലെ ഡ്രസ്സ് മാറ്റുന്നുള്ളൂ. ചേച്ചി ഒത്തിരി ഇഷ്ടമാണ്, സൂപ്പറാണ്. അത് മെമ്പർഷിപ്പ് എടുത്ത് ഒന്ന് നോക്കണം. നോക്കാം നോക്കാം കേട്ടോ. ജീവിച്ച് കാണിക്കുന്നു, കാണിച്ച് ജീവിക്കുന്നു. അതെ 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 അതെ. യാ യാ യാ. ചേച്ചി കമ്മൽ അടിപൊളി. Okay, thank you. ചേച്ചിയുടെ ഒത്തിരി ഇഷ്ടമാണ്, സൂപ്പറാണ്. Okay okay okay. ആദ്യം മര്യാദയ്ക്ക് ഡ്രസ്സ് ഇച്ചു, പീഡനത്തിൻ്റെ കാലമാണ്. ഓക്കെ, കുഴപ്പമില്ല. ഈ ഡ്രസ്സ് ഇട്ടിട്ട് പീഡിപ്പിച്ചാൽ പീഡിപ്പിച്ചോട്ടോ. ഓക്കെ, റിപ്ലൈ തരുന്നില്ലല്ലോ. വാട്സപ്പിൽ ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ പകലൊക്കെ കുറച്ച് ബിസി ആയിരുന്നു, ഉറക്കമായിരുന്നു. ഈ രാത്രിയിലൊക്കെ മെമ്പർഷിപ്പിൽ ചെയ്യുന്ന കാരണം പകലൊക്കെ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. ഞാൻ രാത്രിയിലാണ് ഒത്തിരി ആക്റ്റീവായിട്ടിരിക്കുന്നത്. പകലൊക്കെ ഞാൻ ഓരോ ബിസിയിലും പിന്നെ കുറേ ടൈം കിടന്നുറങ്ങും. നമുക്ക് ഉറക്കം അത്യാവശ്യമാണല്ലോ. നമ്മൾ ഈ രാത്രിയിലൊക്കെ ഇങ്ങനെ മെമ്പർഷിപ്പ് ലൈവിൽ ഇരിക്കുമ്പോഴേ നമുക്ക് ഉറക്കവും കിട്ടുന്നില്ല. അപ്പം ഞാൻ പകലൊരു 3-4 മണിക്കൂർ കിടന്നുറങ്ങാറുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ബിസിയും കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പകൽ ഈ വാട്സപ്പിൽ നോക്കാത്തത്. ഞാൻ ബിസി ആയിരിക്കുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, ഫാമിലി എവിടെ? എനിക്ക് പ്രത്യേകിച്ച് ഫാമിലീസ് ഒന്നും ഇല്ല കേട്ടോ.
ഇന്ന് ബ്രാ അങ്ങനെ ഇട്ട് വരാറുണ്ടല്ലോ, പിന്നെന്താ? എനിക്ക് വേണ്ടി waiting. Okay, thank you, thank you. Married ആണോ? ആ, മാരീഡ്. ഇതാണ് നമ്മ ഫാമിലി, ഇതാണ് നമ്മ ഫാമിലി. മെമ്പർഷിപ്പിൽ ഫുൾ. ആ, യെസ്, ഓക്കെ ആണല്ലോ. മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ കമൻറ്റ് കൂടെ ഇടുക കേട്ടോ. സൂപ്പർ ബോഡിയാണ് ചേച്ചി. Okay, thank you, thank you so much. ആ, ഓക്കെയാണ്. മെമ്പർഷിപ്പ് ഫുൾ എടുത്തു നോക്കുക, അന്നേരം അറിയാമല്ലോ. ആ, ഓക്കെ ഓക്കെ. ഉറങ്ങിയില്ലെങ്കിൽ ഗ്ലാമർ കുറയും. അതിനാണ് ഞാൻ പകലൊക്കെ കിടന്നുറങ്ങുന്നത്. എൻ്റെ ജീവിതം അമേരിക്കൻ ജീവിതം പോലാണ് ഗീസ്. ഞാൻ പകലൊക്കെ കിടന്നുറങ്ങും, രാത്രിയിൽ ഞാൻ ഉണർന്നിരിക്കും. അതാണ് എൻ്റെ ജീവിതം, അമേരിക്കൻ ജീവിതം പോലാണ്. അമേരിക്കയിൽ അങ്ങനെയാണല്ലോ. നമ്മളിവിടെ നേരം വെളുക്കുമ്പോൾ അവിടെ രാത്രിയാവും, അവിടെ രാത്രിയാകുമ്പോൾ ഇവിടെ നേരം വെളുക്കും. ആ ഒരു ജീവിതശൈലി എനിക്ക്. സുഖമാണോ? സുഖമാണ്, സുഖമാണ്. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? എനിക്ക് ഹസ്ബൻഡ് ഇല്ല, എനിക്ക് ഹസ്ബൻഡ് ഇല്ല ഗീസ്. ഹോട്ടാണല്ലേ ചേച്ചി? ആണോ? സുഖമാണോ? സുഖമാണ്. മെയിൽ നോക്കൂ ചേച്ചി. മെയിൽ നോക്കാം, അതിനാണല്ലോ നമ്മൾ മെയിൽ ID തരുന്നത്. ഓക്കെ. ഷാൾ കാണിക്കാൻ എല്ലാവരും പറഞ്ഞ് ചേച്ചി കാണിച്ചു കൊടുക്കണം, പിള്ളേർ മെമ്പർഷിപ്പ് എടുക്കട്ടെ. അതിപ്പോൾ തൽക്കാലം വേണ്ട കേട്ടോ. മക്കൾസ് ഉറങ്ങി ചേച്ചി? അവരുറങ്ങിയല്ലോ. മെമ്പർഷിപ്പ് എടുത്താലുള്ള ഗുണം നിങ്ങൾക്ക് വിശ്രമ വേളകൾ ആനന്ദകരമാക്കാന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് നല്ല എൻജോയ് ചെയ്ത് ലൈവൊക്കെ കണ്ടിട്ട് കിടന്നുറങ്ങാം. SKR ചേച്ചി സുഖമാണോ? സുഖമാണ്. അതിൻ്റെ സൈസ് എത്ര? 10,956. ഓക്കെ ചേച്ചി സുന്ദർ എന്തേലും ഒന്ന് പറയൂ. എന്താണ്? എന്തെങ്കിലും നമ്മൾ കണ്ടുമുട്ടായിരിക്കുമല്ലേ ചേച്ചി? അതെ അതെ, പറയാൻ പറ്റത്തില്ല. നമ്മളീ കാണുന്നവരൊക്കെ കണ്ടുമുട്ടെന്ന് പറയാൻ പറ്റുമോ? ചിലപ്പോൾ കണ്ടുമുട്ടിയെന്ന് വരും കേസ്. അപ്പം താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്ക്. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. അപ്പം നമ്മൾ അടിപൊളി ലൈവായിട്ട് വരുന്നത്. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കണം. ആരെയും പറ്റിച്ചിട്ടൊന്നുമല്ലല്ലോ. കുറ്റം പറയുന്നവർ എന്നും പറയും, അവരെ മാറ്റാൻ പറ്റില്ല. You are really a nice person. Family ഒന്നുമല്ല. ടേക്ക് കെയർ ചേച്ചി. Okay, thank you. ഇന്നലെ എൻ്റെ ചേച്ചി ഊരി എറിഞ്ഞപ്പോൾ മാമ്പഴം കിടന്ന് കുലുങ്ങിയില്ലേ? കുലുങ്ങല്ലോ, കുലുങ്ങുമല്ലോ. അതിനാണല്ലോ നമ്മൾ മെമ്പർഷിപ്പ് എടുത്ത് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്ക്. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. എങ്ങനെ എടുക്കുന്നതെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നുണ്ട്. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ജോയിൻ ബട്ടൺ കാണും. അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഓക്കെ, പൊന്നു ചേച്ചി അല്ല, ഞാൻ മറക്കാം. ജിത്തു, ഓക്കെ ഓക്കെ ജിത്തു. ആ മെമ്പർഷിപ്പ് എടുത്താൽ ഓക്കെ ആണല്ലോ. അൻഷാദ്, അൻഷാദെ, ഹലോ അൻഷാദെ, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഡൈവോഴ്സാണോ? അതെ അതെ, ഡൈവോഴ്സാ. ഹായ് ചേച്ചി. ചേച്ചി ഒന്ന് പുതുച്ചേരി കാണിക്കും, മനസ്സിലായേ? അയച്ചായിരുന്നു. ഓക്കെ ഓക്കെ, നോക്കാം, ഇമെയിൽ നോക്കാം കേട്ടോ. സെംസായിട്ട് സംസാരിക്കുമോ? മെമ്പർഷിപ്പ് എടുക്കുക, അതിലെല്ലാം അവൈലബിളാണ്. മാല കാണിക്കൂ. മാല കാണിച്ചിട്ടുണ്ട്. ഫുഡ് ചേച്ചി, ഫുഡില്ല, ഫുഡ് കഴിച്ചല്ലോ. ഞാൻ ഡയറ്റാണ്. ഞാൻ വൈകിട്ട് രാത്രി കിടക്കാൻ നേരം അങ്ങനെ ആഹാരമൊന്നും കഴിക്കാറില്ല. ജസ്റ്റ് വെള്ളം കുടിക്കും, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ലൈറ്റായിട്ട് ഒരു ബ്രെഡോ എന്തെങ്കിലും കഴിക്കും. ഞാൻ രാത്രി കിടക്കാൻ നേരം അത്താഴം ഒത്തിരി കഴിക്കാറില്ല. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ കുറേ വണ്ണമൊക്കെ കുറഞ്ഞില്ലേ ഗെയ്സ്? നിങ്ങൾ പറയേ. നിഷു, ഉച്ചയ്ക്ക് ഞാൻ ലിഞ്ചയിൽ ഷോപ്പിൻ്റെ കാര്യം പറഞ്ഞില്ല. നല്ല ഷോപ്പാണ്, ഒത്തിരി കളക്ഷൻ ഉണ്ട് അവിടെ, പാലാരിവട്ടം. ആക്കെ നോക്കാട്ടോ. പിന്നെ വണ്ണം കുറഞ്ഞില്ലേ ഗെയ്സ്? പറയൂ, പഴയ വണ്ണമൊക്കെ കുറഞ്ഞില്ലേ? പുതിയ മെമ്പറാണ് ടിൻറ്റു മോനെ, പറയേ. എൻ്റെ പഴയ വണ്ണമൊക്കെ കുറഞ്ഞില്ലേ ഗെയ്സ്? നിങ്ങൾ പറ. നല്ല വണ്ണം കൊണ്ട് പൊളി. എന്നാലും പറ, കുറച്ചിലൊക്കെ കുറച്ച് മാറ്റങ്ങളില്ലേ? മെമ്പർഷിപ്പ് എടുത്താൽ നല്ല അടിപൊളി ലൈവ്. അങ്ങനെ തൂക്കം കുറഞ്ഞു കുറഞ്ഞു മുത്തേ. ഞാൻ ഡയറ്റാണ് മുത്തേ, അതാണ് ചോദിച്ചത്. ഞാൻ ഒത്തിരി ഡയറ്റിലാണ്. UAE ആരെങ്കിലും ഉണ്ടോ നോക്ക്. ജസ്റ്റ് വണ്ണം വേണം, അത് ഞാൻ കുറയ്ക്കത്തില്ല. മനു മോഹൻ welcome to ഇഷ്ടമുള്ളവർ. Okay, thank you. WhatsApp message ഇട്ടിട്ട് റിപ്ലൈ ഒന്നും ഇല്ല, നോക്കാട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനിന്ന് കയറിയിട്ടില്ല, അതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ കുറേ ആൾക്കാർ കുറേ കാര്യങ്ങൾ അയച്ചിട്ടുണ്ട്. എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാൻ കഴിഞ്ഞിട്ടില്ല, ഞാൻ നോക്കാട്ടോ. ചേച്ചിയുടെ വീഡിയോ ലീക്കായെന്ന് പറയുന്നത് എൻ്റെ വീഡിയോ ആയിട്ട് എൻ്റെ വീഡിയോ ആണെങ്കിൽ ഞാൻ വിഷമിച്ചാൽ മതിയല്ലോ. ആർക്കാണ് ആരുടെ മുഖം വെച്ചിട്ട് ആർക്കാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്? ഇപ്പം നിങ്ങൾ വാ, ആർക്ക് ആരുടെ മുഖം വെച്ചിട്ട് എന്ത് വീഡിയോ കാണിക്കാം. എൻ്റെ അല്ലാത്തടത്തോളം കാലം എന്നെ അത് ബാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ സുഖമാണോ? പണ്ട് മുതൽ നിഷാനായി സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. Okay, thank you Hamza Kuttiyani, thank you. എൻ്റെ പൊന്നു മോളെ ചക്കരെ, നൈറ്റി കുറച്ച് താഴ്ത്തു. എങ്ങനെ ഇത് ചെയ്യുക? ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഓക്കെ, പറയൂ. I love you, I love you പറയൂ. നൈറ്റ് എൻ്റെ ഇമെയിൽ ചെക്ക് ചെയ്യുക. ഓക്കെ, റെഡിയാക്കി തരാം കേട്ടോ. നൈറ്റ് കുറച്ച് താക്കൂ, ആലോചിക്കാം. ആ ടെക്നോളജിയിൽ ജീവിച്ചേ പറ്റൂ. ആരുടെ വീഡിയോ ലീക്കാകും, അതാണ്. അതിന് അത് ചേച്ചിയുടെ മുഖമല്ലല്ലോ, എൻ്റെ മുഖമല്ല. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ മുഖമല്ല ഒന്നുമല്ല. പിന്നെ എനിക്കെന്താ പ്രശ്നം? എൻ്റെ മുഖവും എൻ്റെ വീഡിയോ ആണെന്ന് എനിക്കൊരു വീഡിയോ കിട്ടിയായിരുന്നു, അത് എൻ്റെ മുഖമല്ല, എൻ്റെ അല്ല. പിന്നെ ഞാൻ എന്തിനാ നിൽക്കുന്നത്? ഞാൻ അങ്ങനെ ചെയ്യാത്തിടത്തോളം കാലം എനിക്കിപ്പോൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, ശരിയാക്കണം. ചേച്ചി മാമ്പഴം ഒന്നുകൂടെ വലുതാക്കി, ഞാൻ വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Welcome to ഇഷ്ടമുള്ളവർ വാ. വിജയ് കൃഷ്ണൻ, ഹായ് വിജയ് കൃഷ്ണൻ. പറയൂ ചേച്ചി, എന്റെ കാര്യം മറക്കില്ലേ? മറക്കത്തില്ലടാ കുട്ടാ, എന്റെ പൊന്നു, ഞാൻ മറക്കത്തില്ല. അപ്പോൾ എല്ലാവരും വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്ക്, ഞാൻ പോവാണേ. അപ്പം എല്ലാവരും വേഗം വേഗം എടുക്ക്. നമ്മൾ എന്നത്തെ പോലെ 1 മണിയാവും വരും കുട്ടാ. Welcome, വേഗം വേഗം എല്ലാവരും എടുത്തോ. Welcome to ഇഷ്ടമുള്ളവറോ മിക്കൂസെ എടുത്തോ, thank you. അപ്പോൾ അടിപൊളി ലൈവൊക്കെ കാണാം. എല്ലാവരുടെ കമൻറ്റുകളൊക്കെ കണ്ടല്ലോ. നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം വേഗം വേഗം എടുത്തോളൂ. മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ പറഞ്ഞു തരാം. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. അപ്പം എടുത്തോളൂ. മെമ്പർഷിപ്പ് എടുത്താൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കാണാം, എടുത്തു കഴിഞ്ഞ് എടുത്താലും കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കും. Okay, bye. എന്നിലെ തേന്നുകരാന്മ മെമ്പർഷിപ്പ് എടുക്കൂ. ഇടവേളകൾ ആനന്ദകരമാക്കും.